വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഇപ്പോൾ ഗോൾഡിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പ്രശ്നം മിഡിൽ ഈസ്റ്റിലെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സമാധാനത്തിലേക്ക് വന്നില്ല. അപ്പോൾ അവസാനത്തെ മിനിറ്റുകൾ ഇന്ത്യയിൽ നോക്കി, അപ്പോഴും സമാധാനം പുലർന്നിട്ടില്ല. അപ്പോൾ ആ ചർച്ചയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, എന്താണ് പ്രോബ്ലം സോൾവ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും റാഫയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് അതൊരു പാർക്കിലൂടെ പോകുന്ന നിലക്കല്ല, അതിലൂടെ യാത്ര ഗ്രൗണ്ട് ഇൻവേഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഓരോ കമൻറ്റുകളും റിപ്പോർട്ടുകളും ഇതൊക്കെ എന്താ പറയുക, അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും അതൊക്കെ വലിയ രീതിയിൽ, കാരണം ഒരുപാട് പേരായിരിക്കും കൊല്ലപ്പെടുക. അത് എന്തായാലും റാഫയിലേക്കുള്ള ഈ കടന്നു കയറ്റം ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പോഴും I mean അത് സോൾവ് ആയിട്ടില്ല, സമാധാന സന്ധിയിലേക്ക് വന്നിട്ടില്ല. എന്തായാലും ഹമാസിൻ്റെ ലീഡേഴ്സും അവിടെ ഉണ്ട്, ഈജിപ്തിലുണ്ട്, അതേപോലെ തന്നെ ഖത്തർ ടീംസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് സമാധാനം പുലരുകയാണെങ്കിൽ സ്വർണ്ണവില അടിക്ക് വരും. ഓക്കെ, അതിന് സമാധാനം ഇപ്പോഴും അവസാന ഈ സമയത്തും ഈ സമയങ്ങളിലും ഒന്നും അത് സമാധാനം പുലർന്നിട്ടില്ല. ഓക്കെ, റഷ്യ ഉക്രൈൻ ഇതൊക്കെ ഇപ്പോഴും അതിൻ്റെ തീവ്രമായ നിലയിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുക. ലോങ് ടൈമിലേക്ക് ഈ പ്രശ്നങ്ങളൊന്നും തീരാതെ ഒന്ന് ഒന്നിൻ്റെ പിറകെ വരുന്നതുകൊണ്ട് ഗോൾഡ് പ്രൈസ് വലിയ നമ്പറിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഷോർട്ട് ടൈമിൽ ഒരു പുൾ ബാക്ക് ഉണ്ടാവും, അതിലാണ് നമ്മൾ വാങ്ങേണ്ടത് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പ്രശ്നങ്ങൾ തീരണം. ഓക്കെ, പുൾ ബാക്കിനായാലും എന്തിനായാലും. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത്, ഗോൾഡ് വാങ്ങാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യുക, വിൽക്കാനുള്ള ആളുകൾ ഈ സംഭവവികാസങ്ങളെയൊക്കെ ഫോളോ ചെയ്യുക. ഓക്കെ, ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലാണ്. അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.